Hello friends, welcome back to Misri's World. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ ഈ പടക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അടുക്കളയിലേക്ക് വന്ന പാടെ ഞാൻ അടുപ്പ് കത്തിക്കാനുള്ള തിരക്കിലാണ്. രാത്രി ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി ഈ അടുപ്പിൻ്റെ മുകളിലാണ് കമത്തി വയ്ക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി മാറ്റി വിറകടുപ്പ് കത്തിക്കുന്നുണ്ട്. രാവിലെ തന്നെ ചോറ് വെക്കണം, കാരണം ഇന്ന് മിസ്രിയായും കൂടെ ഹോസ്പിറ്റലിൽ പോകാനുള്ള ഡേ ആണ്. അപ്പോൾ ഇന്നലെ ബാക്കി വന്ന ചോറും കറിയൊക്കെ ഒരു പാത്രത്തിലാക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് കോഴിക്ക് കൊടുക്കാനല്ല, ഇപ്പോൾ കോഴിയൊന്നുമില്ല. പകരം നമുക്കിത് പൂച്ചകൾ വരുമ്പോൾ കൊടുക്കാം. അപ്പോൾ കുറേ വായി നോക്കി പൂച്ചകളുണ്ടല്ലോ ഇവിടെ. അങ്ങനെ ഞാൻ കലമൊക്കെ ഒഴിച്ചെടുത്തു. കലമൊന്ന് കഴുകി ക്ലിയറാക്കി അതിൽ വെള്ളം എടുത്തു അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല തുമ്മലും മൂക്കടപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് ഫ്ലാസ്കിൽ നിന്ന് ചൂടുവെള്ളം എടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇക്ക പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ ഇട്ടു. കാര്യങ്ങളൊക്കെ കുറച്ച് സ്പീഡിൽ സ്പീഡിൽ പോകണം, അതുകൊണ്ട് ഞാൻ ഒന്ന് സ്പീഡിന് വിടുവാണ്. അങ്ങനെ ചായ റെഡിയായി, ചായ കുടിച്ചു. ഇക്കാക്കുള്ള ചായ ഞാൻ കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനും ചായ കുടിച്ചു. ഇക്കാക്കൊന്ന് ജോലിയുണ്ട്, അപ്പോൾ ഇക്ക ചായ കുടിച്ചുകൊണ്ട് ജോലിക്ക് പോകാനായിട്ട് നിൽക്കുവാണ്. കാപ്പി കുടിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ തിരിച്ചടുക്കള ചായയൊക്കെ കുടിച്ചിട്ട് അടുക്കളയിലേക്ക് വന്നപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അരി കഴുകാനായിട്ട് എടുക്കുവാണ്. ഇതാണ് എൻ്റെ നാഴി. 10 വർഷം പഴക്കമുള്ള മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും മിൽക്ക് മെയ്ഡിൻ്റെ ടിന്ന് നാഴിയായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വായ നോക്കി പൂച്ചകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവർക്കുള്ള ഫുഡ് വെളിയിലേക്ക് കൊണ്ടുവച്ച് കൊടുത്തു. പിന്നെ മിസ്രിയായെ വിളിച്ചുണർത്തി. അവർക്ക് ആഹാരത്തിന് 1 മണിക്കൂർ മുമ്പ് ഒരു ഗുളിക കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഗുളികയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ക്യാരറ്റ് എടുത്ത് ഉച്ചക്കലത്തേക്ക് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നമ്മളിന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മിസ്രിയാക്ക് ആവിയുണ്ട്, ഒരു 2 സൈസ് മരുന്ന് ആവി കൊടുക്കാനുണ്ട്. അങ്ങനെ അവൾക്ക് അതൊക്കെ കൊടുത്തിരുത്തിയിട്ട് ഞാൻ കഴുകാനുള്ള തുണികളൊക്കെ പറക്കിയെടുത്തു. ഇത് ഞാൻ ഇവിടെ അടുത്തുനിന്ന് വാങ്ങിച്ച ഒരു സർഫാണ്. ഇന്ന് ഫസ്റ്റ് ടൈം ഇത് യൂസ് ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. പൈപ്പിൽ വെള്ളം വന്നിരുന്നു, അത് വളരെ ഉപകാരമായി. അപ്പോൾ നമുക്ക് ഈ തുണികളൊക്കെ ഒന്ന് മുക്കി വെക്കാം. കഴുകിയെടുക്കാനുള്ള ടൈമില്ല, അതുകൊണ്ട് നമുക്ക് മുക്കി വെച്ചിട്ട് പോകാം, തിരിച്ച് വന്നിട്ട് കഴുകാം. അങ്ങനെ തുണികളൊക്കെ മുക്കി വെച്ചു. കുറച്ച് തുണികളും കൂടെയൊക്കെ താഴെ നിന്ന് എടുത്തുകൊണ്ട് വരാനുണ്ട്. അങ്ങനെ എല്ലാം ഞാൻ പറക്കിക്കൊണ്ട് വന്നു, ഒന്ന് മുക്കി. അത് കഴിഞ്ഞിട്ട് അകമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുക്കുവാണ്. ഇന്നലെ രാത്രി ഞാൻ വെട്ടിക്കൂട്ടിയ തുണികളും മിസ്രിയ വെട്ടിക്കൂട്ടിയ പേപ്പറുകളുമാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ രാവിലെയൊക്കെ വന്ന് നോക്കിയാൽ നല്ല അടിപൊളി വൃത്തിയിലായിരിക്കും എൻ്റെ വീട് കിടക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ഒരു പരുവായി കാണും. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
ആ ഇട്.
ഞങ്ങൾ റെഡിയായി. 9 മണിക്ക് ഇക്ക ഞങ്ങളെ ജംഗ്ഷനിലോട്ടാക്കി തരാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞങ്ങൾ 9 മണി കഴിഞ്ഞു റെഡിയാവാൻ. ഇക്ക ഫുഡ് കഴിച്ചിരുന്നില്ല. അപ്പോൾ ഇക്കാക്കുള്ള ഫുഡൊക്കെ പാഴ്സലാക്കി എടുത്തു.
ഇക്ക ഞങ്ങളെ നിലമ ജംഗ്ഷനിലാക്കി തന്നു. അവിടെ നിന്നൊരു ബസ്സിൽ കയറി ഞങ്ങൾ കടക്കൽ ഇറങ്ങിയിട്ട് കടക്കൽ നിന്ന് ഒരു ആട്ടോയിൽ നേരെ കിംസാറിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഇന്ന് പതിവിലും നല്ല തിരക്കുള്ള ദിവസമായിരുന്നു.
ആര് പറഞ്ഞു?
ഞങ്ങൾക്ക് ടോക്കൺ 17 കിട്ടിയത്. പക്ഷേ ഡോക്ടറിൻ്റെ അവിടെ 2 ആയിട്ടേ ഉള്ളൂ. ഡോക്ടർ ഇല്ലായിരുന്നു, റൗണ്ട്സിന് പോയിരുന്നു. അങ്ങനെ 9 മണിക്ക് ഇവിടെ വന്ന ഞങ്ങൾ 11:30 കഴിഞ്ഞു ഡോക്ടറെ കണ്ട് വെളിയിൽ ഇറങ്ങിയപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഫാർമസിയിൽ മരുന്ന് വാങ്ങിക്കാനായിട്ട് വെയിറ്റിംഗ് ആണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ടോക്കൺ അടിച്ചു. ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി തിരികെ ഒരു ഓട്ടോയിൽ കയറി നേരെ കടക്കിലിറങ്ങി. കടക്കൽ നിന്ന് ബസ്സിൽ കയറി നിലമേലിറങ്ങി. നിലമേലിറങ്ങിയപ്പോൾ ഇക്ക അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇക്ക ഞങ്ങളെ തിരികെ വീട്ടിലോട്ടാക്കി. വീട്ടിലേക്ക് വന്ന് കയറിയ പാടെ മിസ്തിരിയെ തലകറങ്ങുന്നെന്ന് പറഞ്ഞുകൊണ്ട് പോയി കിടന്നു.
മൂച്ചി പോയി, മൂച്ചി തെറ്റി.
അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് രാവിലെ അരിഞ്ഞു വെച്ചത് വെളിച്ചെണ്ണ ഇല്ലാത്ത കാരണം വേവിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഇന്ന് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ട് ക്യാരറ്റ് ഒന്ന് തോരൻ വയ്ക്കാനായിട്ട് റെഡിയാക്കി എടുത്തു. അത് കഴിഞ്ഞപ്പോൾ തുണി ഇതാ മുക്കി വെച്ചത് അവിടെ തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് തുണി കഴുകണം, കുറച്ചേ മുക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു മത്തങ്ങ ഒരു പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മത്തങ്ങയും ചുമന്ന പയറും ഉണ്ടായിരുന്നു. മത്തങ്ങയും പയറും ഇട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അവരെ എല്ലാവരെയും അരിഞ്ഞ് സെറ്റാക്കി കുക്കറിലേക്ക് ഇട്ടു, അടുപ്പിലേക്ക് വെച്ചിട്ടു.
ഇതൊക്കെ ഞാൻ
ഞാൻ നേരെ തുണി കഴുകാനായിട്ട് ഇറങ്ങി. തുണി കഴുകുന്ന കല്ലിൻ്റെ മണ്ടയിൽ കിടന്ന പൂച്ചേനെയൊക്കെ അടിച്ചോടിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു.
അവിടെ പോടി, മണ്ടേന്ന് മാറി.
ഇന്ന് റബ്ബർ വെട്ടിയിരുന്നു. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന കാരണം വെട്ടുകാരൻ്റെ കയ്യിൽ തന്നെ പാലെടുക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ പാലൊക്കെ എടുത്തതായി ഇവിടെ ഷീറ്റൊക്കെ ഉറ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ നേരെ വന്നു തുണി കഴുകാനായിട്ടുള്ള പരിപാടികളൊക്കെ നോക്കി. അത് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ മിസ്സിരിയൊക്കെ വിശക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് ഞാൻ ചോറിട്ടു. ചോറിന് തോരനും മത്തങ്ങ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പപ്പടവും കൂടെ പൊരിക്കാമെന്ന് വിചാരിച്ചു. ചോറിട്ട ശേഷമാണ് എനിക്ക് പപ്പടവും കൂടെ പൊരിക്കാമെന്ന് തോന്നിയത്. അങ്ങനെ ഞാൻ പപ്പടവും കൂടെ പൊരിക്കുന്നുണ്ട്. അപ്പോൾ മോൾക്ക് ഞാൻ ഒരു പപ്പടമേ കൊടുത്തുള്ളൂ. വെളിച്ചെണ്ണയ്ക്ക് ഞാൻ ഇതുപോലൊരു ഹോൾട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പപ്പടം പൊരിക്കാൻ കുറച്ചധികം നേരം എനിക്കതിങ്ങനെ അമർത്തി പിടിക്കേണ്ടി വന്നു. അങ്ങനെ ഞാൻ പപ്പടമൊക്കെ പൊരിച്ചു. ഞങ്ങൾ രണ്ടുപേരും ചോറ് കഴിച്ചു. ഇക്ക അപ്പോഴും ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മിഷീനിലേക്ക് വന്നു.
ബിസി ആയിരിക്കും.
മോളുടെ അളവിൽ മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന ഒരു 2 ഫ്രോക്ക് നൈറ്റിയാണ് ഇന്ന് തയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന് ഇന്നലെ രാത്രി ഞാൻ സെറ്റാക്കി വെച്ചിരുന്നു. കുറച്ച് പണിയും കൂടെ ഉണ്ട്. ബാക്കി ഒരെണ്ണം ഇന്ന് റെഡിയാക്കണം. അത് തയ്ച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ദാ മിസ്സിരിയയുടെ ഇന്ന് ഉച്ചക്കലത്തെ കലാപരിപാടിയാണ് ഒരു ബട്ടർഫ്ലൈ. ഇനി അതും ഉടനെ മതിലിൽ തൂങ്ങും. മിസ്സിരിയ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇക്ക ദാ ഇവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക ചോറ് കഴിച്ചിട്ട് പോയതിന് ശേഷം ഞാൻ പിന്നെയും എൻ്റെ ഈ പരിപാടിയിലേക്ക് നീങ്ങി.
മിസ്സിരി എന്ത് വർക്ക് ചെയ്താലും അത് അപ്പോൾ തന്നെ മതിലിൽ ചുമരിൽ തൂങ്ങും. ഒരു ദിവസം ഞാൻ മിസ്സിരിയുടെ ക്രാഫ്റ്റുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ തച്ച് കഴിഞ്ഞിട്ട് ഞാൻ മോഡലിന് അത് ഇട്ട് കൊടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തു.
എന്ത് ചെയ്യുന്നു?
അത് കഴിഞ്ഞിട്ട് എൻ്റെ മോഡൽ അത് തറയിൽ കുത്തിയിരുന്ന് ഡ്രസ്സുകളൊക്കെ മടക്കുന്ന തിരക്കിലാണ്.
എൻ്റെ മോഡലാണ് ഇരിക്കുന്നത്.
രാവിലെ തലവേദന, വയറുവേദന, നെഞ്ചുവേദന ഇതൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഡോക്ടറിൻ്റെ നിന്ന് ഒരു ഗുളിക കഴിച്ചപ്പോൾ അതെല്ലാം അങ്ങ് മാറി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് കുടുംബശ്രീയുടെ കുറേ എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുമായിട്ടങ്ങിരുന്നു.